വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ വിമോചന പദയാത്രയ്ക്ക് തുടക്കമായി. cheruthuruthy ചുങ്ക സെന്ററിൽ നടന്ന പരിപാടി യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി എം അമീർ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് കാര്യമായ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചു. പഞ്ചായത്തിന്റെ കാര്യമെടുത്ത് നോക്കിയാൽ നമുക്കറിയാം, വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന kalamandalam സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്താണ്. ടൂറിസ്റ്റ് കേന്ദ്രമായി അറിയപ്പെടുന്ന, ഒരു പക്ഷേ കേരളത്തിന് പുറത്തു നിന്നും ജില്ലയിൽ നിന്നും പുറത്തു നിന്നുമൊക്കെ നൂറുകണക്കിന് ആളുകൾ, ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പുറമേ നിന്ന് വരുന്ന ഒരു ടൗണ് കൂടിയാണ് cheruthuruthy. ആയുർവേദ സമാജങ്ങളുടെ, ആയുർവേദ ആശുപത്രികളുടെ കേരളത്തിൽ അറിയപ്പെടുന്ന കേന്ദ്രമാണ് cheruthuruthy. അങ്ങനെ ആരോഗ്യരംഗമായാലും സാംസ്കാരിക രംഗമായാലും മറ്റേത് മേഖലകളിലാണെങ്കിലും രാജ്യത്തുടനീളം അറിയപ്പെടുന്ന വള്ളത്തോൾ നഗർ പഞ്ചായത്ത് മുപ്പത്തെട്ട് വർഷമായി ഭരിച്ചിട്ട് ഇവിടെ ഈ പഞ്ചായത്തിൻ്റെതായ എന്ത് വികസന പ്രവർത്തനമാണ് ഇവിടെ നടന്നത് എന്ന് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ചോദിക്കുന്നത്.
D C C secretary T M Krishnan പദയാത്രയുടെ പതാക കൈമാറി. കൈപ്ര മാധവൻകുട്ടിയാണ് ജാഥ captain. M A Muhammad Iqbal, P A Abdul Kareem എന്നിവർ ഉപനായകന്മാരാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി നടക്കുന്ന പദയാത്ര വള്ളത്തോൾ പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലൂടെയും സഞ്ചരിക്കും. പരിപാടിയിൽ ജാഥ director V P Prasad, coordinator Maya Udayan, T K Saithalavi, T B Moideenkutty, O U Basheer, P T Thampimani, K A Afsal, Arshad Pallam, Beena Ravi, Radha Viswanathan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.